Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന എട്ടാമത്തെ ദിവസവും ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവമൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഒത്തിരി ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുണ്ട്. വേദനയിലും ദുഃഖത്തിലും കഷ്ടതയിലും ഇരുന്ന് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. അവരുടെ വിഷയത്തിന്മേൽ കർത്താവ് വലിയ മറുപടി നൽകട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ആമേൻ വേദനയിലും കഷ്ടതയിലും നിരാശയിലും രോഗത്തിന്റെ ആമേൻ ഹല്ലേലൂയ അവസ്ഥയിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് കരയുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കരയുന്ന കണ്ണുനീരുകൾക്ക് ആശ്വാസമായി, നുറുങ്ങപ്പെടുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസമായി ഈ പ്രാർത്ഥന മാറട്ടെ. ദുഃഖത്തിലും വേദനയിലും രോഗത്തിന്റെ കഷ്ടതയിലുമായിരിക്കുന്ന നിങ്ങളെ കർത്താവ് കരം പിടിച്ച് സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ പൊന്നു കർത്താവ് ബലത്തോടെ പുറത്തു കൊണ്ടുവരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഒത്തിരി യൗവന തലമുറകളുണ്ട്. കുഞ്ഞുകുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെയും കരയുന്നവരുണ്ട്. എൻ്റെ ശരീരത്തെ ഒന്ന് നീ തൊടണമേ, എൻ്റെ ബലഹീനതയിൽ ഒന്ന് ബലം പകരണമേ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗം അനുഭവിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും പ്രൈസ് ഫാമിലിയുടെ ശബ്ദം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ആമേൻ അത്ഭുതങ്ങൾ സംഭവിക്കും, വിടുതൽ സംഭവിക്കും. വലിയ വിടുതൽ, വലിയ വിടുതൽ. ആമേൻ ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യും. കാരണം അവൻ മുറിക്കുന്നവനും മുറിവ് കെട്ടുന്നവനുമായ ആമേൻ ദൈവമാണ്. ഇന്ന് രാത്രിയിലും ആരെങ്കിലും മുറിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, ഞാൻ നുറുങ്ങപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, ഞാൻ നുറുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ജീവിതത്തിനകത്ത് വിടുതല. ഞാൻ സൗഖ്യത്തോടെ പുറത്തു വരുവാൻ പോകുന്നു, എന്നെ അത്ഭുതകരം തൊടുവാൻ പോകുന്നു. ഇന്ന് രാത്രി ആ അത്ഭുത വിടുതലിന്റെ കരം എന്നെ സ്പർശിക്കുവാൻ പോകുന്നു. ഞാൻ ആ സ്പർശനം അനുഭവിക്കുവാൻ പോകുന്നു. ഞാൻ ഇന്ന് രാത്രി ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുന്നു. എൻ്റെ രോഗത്തിന്റെ നടുവിലേക്ക് ആമേൻ ദൈവത്തിന്റെ കരം ഇറങ്ങി വരുവാൻ പോകുന്നു. ഞാൻ സൗഖ്യമുള്ളവളായി, ഞാൻ സൗഖ്യമുള്ളവനായി ഇന്ന് രാത്രി പുറത്തു വരും. കാരണം ആമേൻ ഒത്തിരി നാളുകളായി ഉറങ്ങുവാൻ കഴിയാതെ വേണം ആമേൻ ഉറക്കമില്ലായ്മയായി ഇപ്പോൾ ഡിപ്രഷന്റെ വക്കോളമെത്തി നിൽക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഡിപ്രഷനെ കർത്താവ് എടുത്തു മാറ്റുവാൻ പോകുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ പോകുന്നു. ഉറങ്ങുവാൻ കഴിയാത്തവർ, ആമേൻ ഉറങ്ങുവാൻ കഴിയാത്തവർ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. നിന്റെ ഉറക്കത്തെ എടുത്തു കളഞ്ഞ പിശാച്, ആമേൻ നിന്നെ ഉറക്കമില്ലായ്മയിട്ട് വെല്ലുവിളിക്കുന്ന പിശാച് ഇന്ന് രാത്രി അത് തകരുവാൻ പോകുന്നു. ആ ശത്രുവിന്റെ കോട്ടക്കൊത്തളം നമ്മൾ ഇന്ന് രാത്രി ഒരുമിച്ച് ആമേൻ ഉടയ്ക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ വായികളെ തുറന്ന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് നിങ്ങൾ അറിയിക്കുക, അനേകരെ നിങ്ങൾ ആ കൂട്ടായ്മയിലേക്ക് കൂട്ടിവരുത്തുക. ഒരുമിച്ച് നമുക്ക് ആ കൂട്ടായ്മയിൽ ഒരുമിച്ച് തന്നെയായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. വലിയ അത്ഭുതങ്ങളും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളും കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. പ്രാർത്ഥനയോടെ ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ തനിക്ക് വിദേശത്തേക്ക് കടന്നു പോകുവാൻ മെഡിക്കൽ ഫിറ്റാകാതെ വണ്ണം വളരെ സങ്കടത്തിലും വളരെ ഭാരത്തിലുമായിരുന്നു. 6 പ്രാവശ്യം താൻ മെഡിക്കൽ എടുത്തു, 6 ആമേൻ അൺഫിറ്റായി കാണിച്ചു. അങ്ങനെ വളരെ തകർന്ന നിലയിൽ താനായിരുന്നു. പ്രേക്ഷ ഫാമിലിക്ക് വിളിക്കുകയും പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും ആ സഹോദരി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, ആമേൻ അസാധ്യമെന്ന് കരുതിയതിനെ സ്വർഗത്തിലെ ദൈവം സാധ്യമാക്കി കൊടുത്തു. ആ മെഡിക്കൽ ഫിറ്റായി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. ഇന്ന് രാത്രിയിലും ആ സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 8-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബത്തെ കർത്താവ് ധാരാളമായി സമർത്ഥമായി ദൈവം അങ്ങ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അവർ ഏത് വിഷയത്തിന്റെ മധ്യ കലങ്ങിയും നുറുങ്ങിയും വേദനപ്പെട്ടും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. അപ്പാ ദൈവമേ, നീ അവരെ ഒരു അത്ഭുതകരമാക്കി തീർക്കണമേ, അവരെ ഒരു അത്ഭുതമാക്കി തീർക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അപ്പാ രോഗികളായിരിക്കുന്നവർ കരയുന്നുണ്ട്. രോഗസൗഖ്യത്തിന് വേണ്ടി, ഒരു വിടുതലിന് വേണ്ടി അപ്പാ നീ എന്നെ തൊടണമേ, നീ എന്നെ സന്ദർശിക്കണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് സന്ദർശിക്കണമേ, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. എൻ്റെ വേദനകളെ പങ്കിടുവാൻ, എൻ്റെ കഷ്ടതയെ എടുത്തു മാറ്റുവാൻ, എൻ്റെ രോഗത്തെ എടുത്തു മാറ്റുവാൻ കർത്താവേ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ. എന്നെ സൗഖ്യമാക്കണമേ, എന്നെ ഒന്ന് തൊടണമേ. വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം എന്നോട് കൂടെ ഇരിക്കണമേ, ചലിക്കണമേ. ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെ ഇരുന്ന് ചലിക്കണമേ. ഇന്ന് രാത്രിയിലും ജൂഡബന ഹതനഘടക ശന്തന രകൽപ്രൗഢവന ദീപലഘടക തുനി അന്തര ജഗൽപ്രൗഢവന ഉറങ്ങുവാൻ കഴിയാതെ വണ്ണം ആമേ രാത്രികളെ പകലാക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ ഡിപ്രഷൻ അടിമപ്പെട്ടു പോയവർ, ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിന് കരം നീട്ടണമേ. പക്ഷേ ഓപ്പറേഷന് പറഞ്ഞിരിക്കുന്നവർ, വിവിധ തരത്തിൽ ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ആമേൻ അത് ചെയ്യുവാൻ ചെയ്യണ്ട എന്ന് കരയുന്നവർ, അത് ചെയ്യുവാൻ സാമ്പത്തികമില്ലാത്തവർ, കർത്താവെ അങ്ങയുടെ കരമയച്ച് സൗഖ്യമാക്കണമേ. അസഹനീയമായ നടുവേദനകൾ, തലവേദനകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കാലിന്റെ വേദനകൾ, വെരിക്കോസ് വെയിന്റെ വേദനകൾ, ആർത്രൈറ്റീസുകൾ, അപ്പ അൾസറുകൾ, പൈൽസുകൾ, യേശുവെ ഹെർണിയ രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പ ശരീരത്തിൽ നിന്ന് രോമം അമിതമായി വളരുന്ന ഹോർമോൺ ചേഞ്ചസ് മാറിപ്പോകട്ടെ. PCODകൾ, തൈറോയിഡുകൾ, അമ്മ യൂട്രസിനകത്തുള്ള മുഴകൾ, ബ്ലീഡിങ്ങുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ക്യാൻസറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ജൂഡമന വൈഡരഗതന ഘടക യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. ശരീരത്തിലെ വേദനകൾ മാറിപ്പോകട്ടെ. തലച്ചുറ്റുകൾ, BP, ഷുഗറുകൾ നോർമലാകട്ടെ. അപ്പച്ച യേശുവെ അങ്ങയുടെ കരം ചലിക്കണമേ. തലമുടി കൊഴിയുന്നത് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സോറിയാസിസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ അസ്ഥി സംബന്ധിച്ച രോഗങ്ങൾ, ഞരമ്പുകൾ സംബന്ധിച്ച രോഗങ്ങൾ, അപ്പ കണ്ണിന് കാഴ്ച, ചെവിക്ക് കേൾവി, നാവിന് സംസാരശേഷി നൽകി മാറിക്കണം. ആ ബന്ധിക്കുന്ന കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ.
ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പ. ആ സ്റ്റോണിന്റെ അപ്പ ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. ബ്ലാഡറിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറട്ടെ. യൂറിനറി ഇൻഫെക്ഷനുകൾ മാറട്ടെ. കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള എല്ലാ ചെസ്റ്റ് ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ. ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പച്ച. രോഗിയുടെ മേൽ ഇന്ന് രാത്രി സൗഖ്യത്തിന് കരം ചലിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ്. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.